നമസ്കാരമുണ്ട് സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്ന മൂന്നുകല്ലാണ് കേട്ടോ. മൂന്നുകല്ലിൽ എനിക്കൊരു കോൾ വന്നു. കോളെന്ന് കുറച്ച് ദിവസം മുന്നേ കോൾ വന്ന കോളാണ്. അപ്പോൾ ആ ആൾക്ക് ഇതുപോലെ കിഡ്നിക്ക് കിഡ്നി ഫെയിലായി. അപ്പോൾ ആളുടെ കുഞ്ഞുങ്ങൾക്കും ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയാണ് അവർ പോകുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലോട്ട് നമുക്ക് കയറിപ്പോകാം. വഴിയൊന്നുമില്ല, വളരെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും പേരെങ്ങനെ കുഞ്ഞേ?
അഹദ്.
അഹദ് അല്ലേ? അച്ഛനാ വയ്യാത്തല്ലേ? അഹദിൻ്റെ പേര് അഹദ് എന്നല്ലേ? എത്രയാണ് പഠിക്കുന്നത്?
ഏഴിൽ.
ഏഴിലാണ് പഠിക്കുന്നല്ലേ? അച്ഛൻ എന്നാ പറ്റി?
കിഡ്നിക്ക് കംപ്ലൈൻറ്റ്.
വാപ്പയ്ക്ക് വാപ്പയ്ക്ക് അല്ലേ? കിഡ്നി കംപ്ലൈൻ്റ് അല്ലേ? ഇപ്പം എത്ര ഇതായി?
പത്ത് പതിനഞ്ചെണ്ണം എങ്ങാണ്ട്.
പതിനഞ്ചെണ്ണമായി അല്ലേ? പിന്നെ വേറെ ആർക്കോ വയ്യാന്ന് പറഞ്ഞേ ഇപ്പോൾ അല്ലേ?
അത് ചേട്ടന്.
എന്നാ
അവനും ഈ കിഡ്നിയുടെ തുടങ്ങേണ്ട വീക്കം ഉണ്ടായിരുന്നു. അത് പോയി മാറി, കുറേയൊക്കെ മാറി.
പോയല്ലേ? ഭയങ്കര ബുദ്ധിമുട്ടില്ല അല്ലേ? ഏ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
സീതത്തോട് K R P M government.
K R P M അല്ലേ? അപ്പോൾ എന്നും അച്ഛനെ കൊണ്ട് പോകണം, വാപ്പച്ചിയെ കൊണ്ട് പോകണം അല്ലേ?
ആ,
ശരി ശരി ശരി, നമുക്ക് മേലിലോട്ട് പോകാം എന്നാൽ.
കോട്ടയത്തിൽ ചെന്നിട്ട്,
ആ അല്ല, റാന്നി മർത്തോമല്ലേ ഇപ്പോൾ കാണിക്കുന്നത്?
ആ ഇപ്പോൾ കോട്ടയത്തിൽ ചെന്നിട്ട് ആദ്യം അവിടുന്ന് എടുത്തില്ല.
ആ ആ ഹാ ഹാ ഹാ
പിന്നെ ബിലിവേഴ്സ് അല്ല അല്ല പിന്നെ ഇവിടെ ചെന്നു,
എവിടെ?
തിരുവല്ലയിലായോ?
തിരുവല്ലയിലോ? ആഹാ, വഴിയില്ലല്ലേടാ? വഴിയില്ല, വഴി ചെറിയ വഴി. ഏ വഴി ഇതിലേ ഇതിലേ അല്ലേ പോണ്ടേ?
തിരുവല്ല
ആ ഇത് വേറെ ആടെ പറമ്പിക്കൂടാ നമ്മൾ കയറി പോന്നേ. ആ വഴിയുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. അവിടെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നല്ലേ? ഏ അയ്യോ, ഇറങ്ങിപ്പോക്കോളാൻ പറഞ്ഞു. നിങ്ങൾ നാട്ടിലെല്ലാം സഹായമല്ലേ? അത് വലിയ ഉപകാരം കേട്ടോ. ആ ഹാ ഹാ അപ്പുറത്തൂടാണ് വഴി, അതിലേ ഇങ്ങനെ കയറിപ്പോക്ക് വലിയ പാടാ. ആ അപ്പോൾ എന്തായാലും ആ
ആ റാന്നി അല്ല, തിരുവല്ല പുഷ്പഗിരിയിലായിരുന്നു.
ആ
അവിടെ കുറേ പൈസ കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്നു.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ ആ പിന്നെ അവർ
തിരുവല്ല പുഷ്പയിലായിരുന്നോ? ആ
റാന്നിയിലോട്ട്,
റാന്നിയിലോട്ടായോ? ആ
റാന്നി മർത്തോമ അവിടെ ആയ പിന്നെ ഇവിടെ ഡയാലിസിസ് ചെയ്ത് നിർത്തി.
ആ ആ ആ ഓ വലിയ പാടാ ഇവിടുത്തെ കയറി വരാൻ. ഞാൻ തന്നെ പാടോട്ടെ. അതിൽ ഇതിലെങ്ങനെയാണ് കയറി വരുന്നത്? പുള്ളി എടുത്തോണ്ട് പോകാൻ പാടാ. കാര്യം കാല് രണ്ടും പണി കിട്ടിയിരിക്കുക. നമ്മുടെയൊക്കെ ഓരോ വീടുകൾ, ഒരു വീട്ടിൽ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആ വീട് കുട്ടിച്ചോറാകുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇപ്പോൾ ഇവരുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ സങ്കടപ്പെട്ടില്ലാണ്. കാരണം പുള്ളിക്കാരൻ കൂലിപ്പണിയായിരുന്നു. പിന്നെ ആ വരുന്ന വഴിക്ക് തന്നെ ചെറിയ തട്ടുകടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇന്ന് സമ്മനസ്സുകളുടെ ഒരുപാട് നാട്ടിലെ നമ്മുടെ ജോബി ടീഷോ പോലുള്ള ഒരുപാട് മെമ്പറും അങ്ങനെ ഒരുപാട് പേരുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ പുള്ളിക്കാരൊക്കെ ഓടുന്നത്. പിന്നെ ആരായിരുന്നു? ആ മർത്തോപ്പള്ളിലെ അച്ഛൻ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും കൊണ്ട് ചെയ്തു തുടങ്ങണം. കാരണം അവരുടെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. കാരണം ഇപ്പോൾ മൂത്ത മോനും ചെറിയൊരു വീക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതെന്തിൻ്റെയായിരുന്നു വീക്കം?
അത് ഇത് ബ്ലഡ് വരുന്നുണ്ടായിരുന്നു.
ഇവിടെ മൂത്രത്തിൽ കൂടെ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ടാണ് ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോകുന്ന, പലരെയും കാരുണ്യം കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഷെർഫണ്ണ ഉണ്ട് വീടൊക്കെ കിടക്കുന്ന കിടപ്പ്. ഇപ്പോൾ ഈ വീട് ജപ്തിയാണല്ലേ?
ആ ഈ വീട്
ഈ എന്തായാലും പഞ്ചായത്തിൻ്റെ അനുകൂലം കൊണ്ടൊരു വീടൊക്കെ ഇട്ടിട്ടുണ്ട്. അതെ, വീട് ഞാൻ പഞ്ചായത്ത് ഈയിടയ്ക്കാണ് ഇതായത്, ഇത്രയൊക്കെ കിട്ടിയതേ ഏഴ് മാസം പഞ്ചായത്തിന് അങ്ങനെ ഒരു ഹെൽപ്പൊക്കെ ചെയ്തു തന്നല്ലേ മെമ്പറും അല്ല?
ആ ഇപ്പം ഏഴ് മാസം കഴിഞ്ഞതേ ഉള്ളൂ. ചെയ്ത പഞ്ചായത്തിലെ നമ്മുടെ മെമ്പറും എല്ലാവരും കൂടെ കൂടി വി ഒയും സെക്രട്ടറിയും അവിടെ ഇരിക്കുന്ന എല്ലാം നല്ല മനുഷ്യർ ഇതുകൊണ്ട് ലൈഫിൻ്റെ ഒരു വീട് സ്ഥലമില്ലാത്ത എൻ്റെ പേര് തന്നു തന്നു.
ആ ആ തന്നു. ആ ഹാ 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 ഇല്ല.
അത് നമ്മൾ പൂർത്തീകരിച്ചിട്ടൊന്നുമില്ല, തറയൊന്നും ഇട്ടില്ല.
ആ ആ
അത് ഇപ്പം ജപ്തിയാണ്, അവർ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ജപ്തിയാണ്.
ഓക്കെ.
ഇനി വയ്യാത്ത ആളിനെയും മോനെയും ഇവരെയും കൊണ്ടൊന്നും പോകാൻ വേറെ ഒരു മാർഗവുമില്ല.
ആ മാർഗമില്ല. ആ
ഇതിന് മരുന്നുകൾക്ക് പോലും നമുക്കൊരു മാർഗവുമില്ല.
മാർഗമില്ല. ആ
കണ്ണിനൊരു കണ്ണിന് കാഴ്ച ഫുള്ള് നശിച്ചു പോയതാണ്.
ഒരു കഞ്ഞി കണ്ണില്ലേ.
ആ
എന്തായാലും ഇദ്ദേഹത്തിന് നല്ല പരിചയമുണ്ടാണ്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞപ്പോൾ വന്ന് കണ്ടിട്ടേ ഭയങ്കര സങ്കടം തോന്നുന്നു. കാരണം അവസ്ഥ, മനുഷ്യൻ്റെ അവസ്ഥ, ഏത് ഒരു വീട്ടിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ വീട് തീർന്നു. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ സഹായം ചെയ്യുക. ഞാൻ എന്തെങ്കിലും വാട്സപ്പിൽ ഇവരുടെ നമ്പർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാം. കാരണം രണ്ട് ഈ കാല് ഇവിടുന്നാണ് തുടക്കം തുടക്കം അല്ലേ?
ആ ഈ കാലിൻ്റെ തുടക്കമാണ് തുടക്കം.
ഇവിടുന്നാണ് തുടക്കം.
ആ നമ്മൾ പുഷ്പഗിരി പോയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും കോട്ടയത്ത് ചെന്നിട്ട് ഇവരെ എടുത്തില്ലായിരുന്നു.
അതാ. ആ ആ ആ
വല്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ മുഖം വരെ വയറും നീ മുഖം വരെ കാണാത്ത രീതിയിൽ നീരായിരുന്നു.
ആ ആ
അങ്ങനെ കൊണ്ടുചെന്ന് ഞങ്ങളവിടെ ഒരു ഏഴ് മണിക്കൂർ ഹോസ്പിറ്റലിൽ കൊണ്ട് ഇട്ടായിരുന്നു. പക്ഷെ അവിടെ എടുക്കാതെ വന്നപ്പം നമ്മൾ ആ സതീഷ് ബാലകൃഷ്ണൻ എന്ന് പറയുന്നൊരു ഡോക്ടർ, കുമ്പനാട് ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടർ ഞങ്ങളെ വിളിച്ച് പുഷ്പഗിരിയിലോട്ട് I C യുവിലോട്ട് മാറ്റുമായിരുന്നു പെട്ടെന്ന്.
ആ ആ ആ ആ ആ ആ ആ
അവിടെ നമുക്ക് കുറേ നല്ല മനുഷ്യരെ, അറിയാത്തവരെ ഒരുപാട് സഹായം നമ്മളെ ചെയ്ത്.
ആ
പിന്നെ പ്രക്കാനത്തുള്ള അനീഷ് വർഗീസ് എന്ന് പറയുന്ന ചേട്ടൻ ഞങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ ഒക്കെ ഇട്ട് തന്നെന്ന്.
ആ ആ ആ
അങ്ങനെ പിന്നെ നമ്മുടെ മാർത്തോമ പള്ളിയിലെ അച്ഛനും പിന്നെ ബിനിച്ചാൻ, ഡെൽറ്റയിലെ ബിനിച്ചാൻ, അങ്ങനെയുള്ളവരുടെ എല്ലാം ജോബി ടി ഈശോ, അവരെയൊക്കെ സഹായം കൊണ്ട് പിന്നെ ഇവിടെ അടുത്തൊരു മധു എന്ന് പറഞ്ഞൊരു അണ്ണൻ ഒരു പതിനായിരം രൂപ തന്നായിരുന്നു.
ആ ആ ആണല്ലോ.
അങ്ങനെ എല്ലാവരുടെയും സഹായം കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇതുവരെ ഓടി.
ഇതുവരെ ഓടി. ആ
അത് കഴിഞ്ഞ് പിന്നെ മോൻ്റെ ഇത് ബുദ്ധിമുട്ടുകൾ ചെറുതായിട്ട് വന്നപ്പം നമ്മൾ പൈസയൊന്നും മുടക്കിയില്ല.
ആ ആ
എല്ലാം ബിലിവേഴ്സിലെ രാജേഷ് ജോസഫ് എന്ന് പറയുന്ന സാറാ എല്ലാ കാര്യങ്ങളും.
ആ
പുള്ളിക്ക് അവിടെ അസുഖം വന്നപ്പോഴും പുള്ളിയും കൂടെ അവിടെ ചികിത്സ നിർത്തി ഇവർ രണ്ടുപേരെയും കൂടെ ആയാലും ആ സാറ് നെഫ്രോളജിയുടെ ഡോക്ടറാണ് നോക്കിക്കൊണ്ടിരുന്നത്.
ആ ആ ആ ഹാ ഹാ ഹാ
എല്ലാം ഓരോ മനുഷ്യരുടെ സഹായം കൊണ്ട് ഞങ്ങൾ ഇതുവരെയായിട്ടും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
ആ ഹാ ഹാ ഹാ
ഇപ്പം നമുക്ക് ഡയാലിസിന് കൊണ്ടുപോകാൻ പോലും ഒരു മാർഗവുമില്ല.
ഇപ്പോൾ വഴി ആ ഉള്ള നിവൃത്തിയില്ല അല്ലേ?
ആ ഒരു മാർഗവുമില്ല,
ഇപ്പം പോരെ എങ്ങനെ ഇറങ്ങിപ്പോവും? അതാണ് ഒരു വലിയൊരു ഹൈലൈറ്റ്.
നമുക്ക് വഴിയില്ല.
വഴിക്ക് വലിയ പാടാണ്, വഴി വലിയ പാടാണ്.
വഴി. ആ ഹാ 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 വഴി ആ സൈഡിൽ കൂടെ അത് ആ ചേട്ടൻ പറഞ്ഞ അതാ വഴി കൊടുത്തേക്കെന്ന് പറഞ്ഞു.
വഴിയില്ല, വഴി കണ്ടില്ലേ വന്നത്. ആ ആ അതിലെ കൂടെ വരുന്നത്.
അപ്പം അതിന് അത് വലിയ പാടാണ് കയറി വരാൻ.
ആ അത് വെള്ളം വന്നാൽ നമുക്കൊട്ട് വരാനും പറ്റത്തില്ല. അത് തന്നെ ഈ ആളിനെ ഇറക്കാനും വെള്ളം പൊക്കത്തില്ല.
ആ വെള്ളം, ആ അതൊരു വിഷയം. വെള്ളം വന്നു കഴിഞ്ഞല്ലേ ഒരു പാലമാണ്,
അതല്ല ഈ ഈ ആളിനെ കൊണ്ട് നമുക്ക് പോകാനും പറ്റത്തില്ല.
പറ്റത്തില്ല. ആ ഹാ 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 ആ
ആ നമ്മൾ വല്ലാത്തൊരവസ്ഥയിലാണ്. നമ്മളോട് ആരേലും പോകണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊട്ട് പോകാനും പറ്റത്തില്ല, പോകാനും പറ്റത്തില്ല.
പറ്റത്തില്ല. ആ ഹാ അപ്പോൾ എന്തായാലും വളരെ ആ ആ അപ്പോൾ എന്തായാലും എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്.
പിന്നെ അവരാ കുഞ്ഞാമോനാ ഒരുത്തൻ കൂടെ നിന്നേ.
നിങ്ങളെ കൊണ്ട് പറ്റുന്ന നിങ്ങളെ സഹായം ചെയ്യുക. ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. ഇപ്പോൾ ഏത് ഏത് ഹോസ്പിറ്റലിലെ ഇതാണിത്? ഇതിനകത്ത് ഇത് പുഷ്പേരി അല്ലേ?
ഇത് പുഷ്പഗിരിയിലെ
പുഷ്പേരിയുടെ അല്ലേ? ഇത് പുഷ്പേരിയുടെ ഇതാണ്.
പുഷ്പഗിരിയിലെ ഉണ്ട്,
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാറ് ആറ് രണ്ടായിരത്തി അഡ്മിഷൻ ഇത് ചെയ്തത്. പേപ്പറും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നോക്കി, ഒരുപാട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്, ഒരുപാട് മരുന്നടിച്ച് കയറ്റിയല്ലേ?
ഇനിയുണ്ട് ഒരുപാട് ഇരിപ്പുണ്ട്.
ഇത് ഫെലോഷിപ്പിലെ ഇത് ഇതിപ്പം
ആ അല്ല, ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ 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 എവിടുന്ന് ഇപ്പോൾ പുഷ്പയിലായിരുന്നു ഇപ്പോൾ?
പുഷ്പഗിരിയിലാന്ന്.
ആ, പുഷ്പയിൽ നിന്ന് ഇറങ്ങി വന്നല്ലേ?
ആ, ഇറങ്ങി വന്ന് ഡയാലിസിസ് ചെയ്യാൻ വേറെങ്ങും കിട്ടാത്തത് കൊണ്ട് റാന്നിയിലൊക്കെ തിരക്കിയായിരുന്നു.
ആ ഹാ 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 ആ
പക്ഷെ അതിനൊക്കെ ഒരു ഡേറ്റ് കിട്ടും, അതിനെ കിട്ടത്തുള്ളൂ.
ആ ഹാ ഹാ ഹാ
അപ്പം ഡയാലിസിസ് നിർത്താനും പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പം അങ്ങനെ മർത്തോമായിൽ
ഇതിൻ്റെ സമ്മറി എന്തെങ്കിലും ഉണ്ടോ? ഡിസ്ചാർജ് സമ്മറി.
ഡിസ്ചാർജ് സമ്മറി ഇതായിരുന്നു.
ആ, ഇതാണ് ഡിസ്ചാർജ് സമ്മറി അല്ലേ? ആ, ഡിസ്ചാർജ് സമ്മറി ഇതാണ്.
ഡിസ്ചാർജ്
പുള്ളിക്ക് പറ്റിയ കാര്യങ്ങളൊക്കെ ഇൻഫെക്റ്റഡ് റിലേറ്റഡ്. ഓക്കെ, ഇത് കാറ്റിന് മാറ്റി വെക്കണമെന്ന് പറഞ്ഞല്ലേ?
കിഡ്നി മാറ്റി വെക്കണമെന്ന് ആ പറഞ്ഞിട്ടുണ്ട്. ആ
കിഡ്നി മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് വയസ്സ്, മെയിൽ പേഷ്യൻ്റ്, അഷ്റഫ്, മൂന്ന് കല്ലെന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള അതെ ഒരുപാട് വീട്ടുകാർ ഒരുപാട് പേര് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം രോഗം വന്നു കഴിഞ്ഞാൽ അതെ പിന്നെ നമ്മുടെയൊക്കെ സഹായം കൊണ്ടാണ് പലരും ഇങ്ങനെ ഓടുന്നത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ എന്തെങ്കിലും, അതെ ഒരു ചായ കുടിക്കുന്ന കാശായാലും അതെ പലതുള്ളി പെരുവെള്ളമാണല്ലോ. അവർക്ക് ഒരു ഡയാലിസിസ് ഉണ്ടെങ്കിൽ ഒരു ഡയാലിസിസ് ഒരു ഡയാലിസിസ് ഏകദേശം എത്ര രൂപ വരും? തൊള്ളായിരം രൂപയോളം വരുന്നുണ്ട്.
തൊള്ളായിരം രൂപ. പിന്നെ മൂന്ന് ദിവസം കൂടുമ്പോൾ ട്യൂബും എല്ലാം മാറി കൊടുക്കണം.
ആ എല്ലാം ഡയാലിസിസ് ചെയ്യുമ്പോൾ മൂന്ന് ദിവസം കൂട്ടിയുമ്പോൾ ട്യൂബ് മാറണം, പിന്നെ യാത്രാ ചിലവ്, ആ വണ്ടിക്കൂലി, അവരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്.
പിന്നെ പോകാനുള്ള വണ്ടിക്കൂലിയും
അപ്പോൾ പറ്റുന്നവർ, നമ്മളെ അറിയാവുന്നവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ.
അതുപോലെ കാഴ്ചയും കൂടെ ഇല്ലാത്തത് കൊണ്ടും നമുക്ക് വലിയ പാടാ.
ആ ആ കാഴ്ചയില്ല, അതാണൊരു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ആ അല്ല ബസ്സിനൊന്നും അങ്ങനെ പോകാനും പറ്റത്തില്ല.
അപ്പോൾ പറ്റുന്നവരുണ്ടെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യുക. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran.